ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Reenus Kitchen-ലേക്ക് സ്വാഗതം. ഇനി നമുക്ക് പൊരിച്ച പത്തിരി റെഡിയാക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി പത്തിരി റെഡിയാക്കുന്നതിന് 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് മാറ്റിവെച്ച് നമുക്ക് ഇതിലേക്ക് ഉള്ള അരപ്പ് റെഡിയാക്കാം. അതിനു വേണ്ടിയിട്ട് 1/2 കപ്പ് തേങ്ങ, 3 ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ ചെറിയ ജീരകം. ഇതൊന്ന് അരച്ചെടുക്കാം. അധികം അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് പൊടി വാട്ടിയെടുക്കുന്നതിന് ആവശ്യമായ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. 2 കപ്പ് അരിയിലേക്ക് 2.75 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് അത് തിളച്ച് വരുമ്പോൾ നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത അരിപ്പൊടി ആയതുകൊണ്ടാണ് ഞാൻ 2.75 കപ്പ് ചേർത്തത്. നിങ്ങൾ സാധാ പൊടിയാണെങ്കിൽ 2.25 കപ്പ് വെള്ളം ചേർത്താൽ മതിയാവും. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. പൊടി ഇട്ടതിന് ശേഷം ഫ്ലെയിം സിമ്മിൽ വെച്ച് ചെയ്തെടുക്കുക. അരപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു പരന്ന ട്രേയിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അത് ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ എള്ള്, 1 ടീസ്പൂൺ നെയ്യ് എന്നിവ ചേർത്ത് നല്ലോണം ഒന്നും കൂടെ കുഴച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കരിഞ്ജീരകവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുക. ഞാനത് കുഴച്ചെടുത്ത് ഓരോ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പരത്തി ഇതുപോലെ ഒരു അടപ്പ് വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കനത്തിൽ പരത്തിയെടുക്കുക. അധികം കനം കുറച്ച് പരത്തിയെടുക്കരുത്. ഇതുപോലെ നമുക്കത് മുഴുവനും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനത് മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്നതിന് ആവശ്യമായ ഓയിലൊഴിച്ച് ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നായി അതിലിട്ട് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയത്തിലിട്ട് ചെയ്തെടുക്കുക. രണ്ട് വശവും നല്ല ബ്രൗൺ നിറമാകുന്നവരെ വറുത്തെടുക്കുക. ഇത് റെഡിയായിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അത് മുഴുവനും നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാം.
ഞാനത് മുഴുവനും വറുത്തെടുത്തിട്ടുണ്ട്. അതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. Thank you for watching.